ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനത്തിലാണിപ്പോൾ. ആദ്യം nigeria, പിന്നെ ബ്രസീല്, പിന്നെ ഗയാന. അപ്പൊ അതിൽ ആദ്യം അദ്ദേഹം എത്തിയത് ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള നൈജീരിയയിലാണ്. നോക്കൂ, എത്രത്തോളം പ്രധാനപ്പെട്ടൊരു സന്ദർശനമാണിത് എന്ന് നമ്മളിൽ എത്ര പേര് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അറിയില്ല. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രത്യേകിച്ച് നൈജീരിയയിലേക്കുള്ള സന്ദർശനം. നിങ്ങൾ എല്ലാവരും വാർത്തയിൽ കണ്ടു കാണും, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സവിശേഷമായൊരു അംഗീകാരം nigeria നൽകിയതായിട്ട്. നൈജീരിയയുടെ Grand Commander of the Order of Niger ബഹുമതിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചത്. മോദിക്ക് ലഭിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ 140 കോടി അല്ലെങ്കിൽ 145 കോടി വരുന്ന ഇന്ത്യക്കാർക്കാണത് ലഭിച്ചിരിക്കുന്നത്. ഇതൊരു ചെറിയ അംഗീകാരമല്ല. ഇതിന്റെ വാല്യൂ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇത് ആർക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 1969 എലിസബത്ത് രാജ്ഞി, അതായത് ബ്രിട്ടൻ ഉൾപ്പെടെ 10, 16, 17ഓളം രാജ്യങ്ങളുടെ അന്നത്തെ രാജ്ഞി, ഒപ്പം കോമൺവെൽത്തിൽപ്പെട്ട പല രാജ്യങ്ങളുടെയും രാജ്ഞിയായിരുന്നു എലിസബത്ത് രാജ്ഞി. പല ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും ഏഷ്യൻ രാജ്യങ്ങളുടെയും ഒക്കെ രാജ്ഞിയായിരുന്നു. പിന്നീട് ഇന്നും നമുക്കറിയാം ബ്രിട്ടീഷ് രാജാവ് 10 14ഓളം രാജ്യങ്ങളുടെ രാജാവാണ്. അതിനകത്ത് ഓസ്ട്രേലിയയും ന്യൂസിലാൻഡും കാനഡയും ബ്രിട്ടനും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ അതുപോലെ ഇതിനേക്കാൾ പ്രതാപത്തിലാണ് 1969 എലിസബത്ത് രാജ്ഞി എന്ന് പറയുന്നത്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തയായ രാജ്ഞി എന്ന് പറയാവുന്ന ഒരു കാലഘട്ടമാണത്. സോ ആ 1969 എലിസബത്ത് രാജ്ഞിക്ക് നൈജീരിയയുടെ പരമോന്നത ബഹുമതി ലഭിക്കുകയുണ്ടായി. എന്നാൽ അതിനുശേഷം ലോകത്തേതെങ്കിലും ഒരു നേതാവിന് അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കാണ്. സോ ഇപ്പൊ അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. അതായത് ഈ എലിസബത്ത് രാജ്ഞിക്ക് ശേഷം ലോകം ഒരുപാട് മഹാന്മാരായിട്ടുള്ള കരുത്തരായിട്ടുള്ള ലോക നേതാക്കളെ കണ്ടിട്ടുണ്ട്. എത്രയോ അമേരിക്കൻ പ്രസിഡന്റുമാര്, ഇപ്പോ ബിൽ ക്ലിന്റൺ ആയിക്കോട്ടെ, ജോർജ് ബുഷ് ആയിക്കോട്ടെ, ബരാക് ഒബാമ ആയിക്കോട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ ജോ ബൈഡൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ട്രംപ് ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ഒരുപാട് അമേരിക്കൻ പ്രസിഡന്റുമാര്. അതിൽ തന്നെ ബിൽ ക്ലിന്റൺ 2000-ല് nigeria സന്ദർശിച്ച ആളാണ്. ജിമ്മി കാർട്ടർ 1978-ല് nigeria പോയ ആളാണ്. ജോർജ് ഡബ്ല്യു ബുഷ് 2003-ല് nigeria പോയ ആളാണ്. ഇവരൊക്കെ തന്നെ വളരെ പവർഫുൾ ആയിട്ടുള്ള നേതാക്കളായിരുന്നു. ഇവരൊക്കെ തന്നെ അമേരിക്കൻ പ്രസിഡന്റുമാരായിരുന്നു. ലോകത്ത് വലിയ സ്വാധീനമുണ്ടായിരുന്നവരായിരുന്നു. ഇവര് ഈ പറയുന്ന nigeria പോയപ്പോ nigeria അന്ന് 1969 ബ്രിട്ടീഷ് രാജ്ഞിക്ക് കൊടുത്ത ആ ഒരു അംഗീകാരം അവർക്ക് ആർക്കും കൊടുത്തിട്ടില്ല. സോ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് എത്രയേറെ വാല്യൂ ഉള്ള, അല്ലെങ്കിൽ nigeria ഇത് എത്രത്തോളം വിലമതിക്കുന്ന ഒരു അംഗീകാരമാണെന്ന്. അങ്ങനെ എല്ലാ ലോക നേതാക്കൾക്കും അല്ലെങ്കിൽ ശക്തരായിട്ടുള്ള ലോക നേതാക്കൾക്കും ഒന്നും അവർ കൊടുക്കാറില്ല. മറിച്ച് അവർക്ക് അത്രയും ഇഷ്ടം അല്ലെങ്കിൽ അടുപ്പമുള്ള ലോകത്തിന് അത്രയും വലിയ എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്ന, അല്ലെങ്കിൽ nigeria അത്രത്തോളം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ nigeria ഈ ഒരു അംഗീകാരം കൊടുക്കുകയുള്ളൂ. അതാണിപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കിട്ടിയിരിക്കുന്നത്. എലിസബത്ത് രാജ്ഞിക്ക് ശേഷം നൈജീരിയയുടെ ഈ അംഗീകാരം കിട്ടുന്ന, അതായത് Grand Commander of the Order of Niger ബഹുമതി കിട്ടുന്ന ലോകത്തെ ഒരേ ഒരു നേതാവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോ ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിനോ ഇതുവരെ ഇങ്ങനൊരു അംഗീകാരം കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ ഇനി ഭാവിയിൽ ഇവർക്ക് നൽകാൻ സാധ്യതയുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടുമ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം ചൈനയ്ക്ക് അത് തീരെ സഹിക്കാൻ പറ്റില്ല. ഷി ജിൻപിങ് തീർച്ചയായിട്ടും ഈ ഒരു അംഗീകാരം അദ്ദേഹം ഇനി എന്തെങ്കിലും നൈജീരിയയിൽ പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലഭ്യമാകുമോ എന്ന് തീർച്ചയായും പരിശ്രമിക്കുന്ന ഒരാളാണ്. അദ്ദേഹം വളരെയധികം ഈഗോ ഉള്ള ഒരു ലോക നേതാവുമാണ്. സോ എന്താണെങ്കിലും ഇന്ന് വരെ ഇത് ഷി ജിൻപിങ്ങിനോ അല്ലെങ്കിൽ വ്ളാഡിമിർ പുടിനോ കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ എലിസബത്ത് റാണിക്ക് ശേഷം ഈ ഒരു അംഗീകാരം കിട്ടുന്നത് നരേന്ദ്രമോദിക്ക് മാത്രമാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ വാല്യൂ. ഇത് india nigeria ബന്ധം എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മാത്രമല്ല, ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഇപ്പോൾ ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കുമതി കയറ്റുമതി ഉൾപ്പെടെ ഒരു 15 ട്രില്യൺ US ഡോളറിന്റെ ഒരു ട്രേഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് ഈ ട്രേഡ് ഇനി വർദ്ധിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. nigeria ലോകത്തെ ഏറ്റവും അധികം എണ്ണ ഉള്ള രാജ്യങ്ങളുടെ കൂട്ടത്തിലുള്ള രാജ്യമാണ്. എണ്ണ വളരെയധികം റിസർവ് ഉള്ള ഒരു രാജ്യമാണ്. ഈ എണ്ണ റിസർവ് ഉള്ള രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ അതിൽ 10ാമതോ 11ാമതോ ആണ് nigeria വരുന്നത്. അവരുടെ രാജ്യത്ത് ഏകദേശം നമ്മൾ ടോട്ടൽ അവരുടെ നിലവിൽ അറിയാവുന്ന റിസർവ് എന്ന് പറയുന്നത് ഏകദേശം 37,500 മില്യൺ ബാരൽ റിസർവ് ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഈ nigeria അവരുടെ ഫോറിൻ വരുമാനത്തിന്റെ ടോട്ടൽ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ അറൗണ്ട് ഒരു 90% അവർക്ക് കിട്ടുന്നത് ഈ എണ്ണ വ്യാപാരത്തിലൂടെയാണ്. നൈജീരിയയിൽ ഈ അടുത്ത കാലത്തായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ മഹാരാഷ്ട്രയിൽ നിന്ന് പ്രത്യേകിച്ച് മറാഠി വംശജരായിട്ടുള്ള ഒരു വലിയ വിഭാഗം ആൾക്കാർ കുടിയേറിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇവർ നൈജീരിയയിൽ വമ്പൻ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുകയും അത് വിജയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഈ സംരംഭങ്ങൾ കാരണം നൈജീരിയയിൽ ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്നുണ്ട്. nigeria എന്ന് പറയുന്നത് വളരെ വൈവിധ്യമാർന്ന ഒരു രാജ്യമാണ്. ധാരാളം ഗോത്രങ്ങൾ, എത്നിക് ഗ്രൂപ്പുകൾ അവിടെയുണ്ട്. മതപരമായി നോക്കിക്കഴിഞ്ഞാൽ ഇസ്ലാം മതവും ക്രൈസ്തവ വിഭാഗവും ഏതാണ്ട് തുല്യമായി നിൽക്കുന്ന, അത് ഏതാണ്ട് ഒരേപോലെ തന്നെയുള്ള ബാലൻസിങ് ആയിട്ടുള്ള ഒരു രാജ്യമാണ് nigeria. കൂട്ടത്തിൽ തന്നെ അവിടെ ചെറിയ തോതിലാണെങ്കിലും ഹിന്ദു മതം ഉൾപ്പെടെയുള്ള മതങ്ങളും അതുപോലെ റീജിയണൽ ആയിട്ടുള്ള കുറെ ചെറിയ വിശ്വാസങ്ങളും മതങ്ങളും ഒക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ടോട്ടൽ പോപ്പുലേഷന്റെ ഏതാണ്ട് 45 to 50% മുസ്ലിങ്ങളും ഏതാണ്ട് ഒരു 40% വരുന്നത് ക്രിസ്ത്യൻസും ബാക്കി വരുന്നതിൽ ഒരു 10-12% നേരത്തെ പറഞ്ഞ വളരെ ചെറിയ ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ ആ ഒരു ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ബുദ്ധര്, ജൈനര്, പാഴ്സികളായിട്ടുള്ള കുറച്ചു പേരും കൂട്ടത്തിൽ പിന്നെ അവിടെയുള്ള പ്രാദേശിക മതങ്ങളും. ഏതാണ്ട് 10 ലക്ഷത്തിലധികം ഇന്ത്യക്കാർ ഇന്ന് നൈജീരിയയിലുണ്ട്. നൈജീരിയയുടെ ടോട്ടൽ പോപ്പുലേഷൻ എടുത്താൽ ഏതാണ്ട് ഒരു 23 കോടിയിലധികം ജനസംഖ്യ അവിടെ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോകത്തെ ഏറ്റവും ഉയർന്ന ജനസംഖ്യയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ nigeria 6ാം സ്ഥാനത്താണ്. നൈജീരിയയുടെ GDP, nominal GDP എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 200 ബില്യൺ US ഡോളറിനടുത്തേ ഉള്ളൂ. ഏതാണ്ട് 199, 98 അത്രയൊക്കെ ഉള്ളൂ. വളരെ GDP വളരെ കുറവുള്ള ഒരു രാജ്യമാണ്. പക്ഷെ വലിയ ഫ്യൂച്ചർ പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു രാജ്യമാണ്. നിലവിൽ അവിടുത്തെ GDP per capita എന്ന് പറയുന്നത് നമ്മുടെ ബീഹാറിനേക്കാളും വളരെ മോശമാണ്. വെറും 870, 880 അത്രയൊക്കെ മാത്രമേ അവിടെ GDP per capita ഉള്ളൂ. ഏതാണ്ട് 9.3 ലക്ഷം സ്ക്വയർ കിലോമീറ്റർ ആണ് നൈജീരിയയുടെ വിസ്തൃതി എന്ന് പറയുന്നത്. വലിപ്പത്തിന്റെ കാര്യത്തിൽ ലോകത്തെ 31ാമത്തെ രാജ്യമാണ് nigeria. മറ്റു പല നമ്മുടെ ആഫ്രിക്കൻ രാജ്യങ്ങളും നേരിടുന്ന ഒരു പ്രശ്നം അവർക്ക് സമുദ്രാതിർത്തി ഇല്ലാത്തതാണെങ്കിൽ നൈജീരിയയ്ക്ക് തീരങ്ങൾ ധാരാളമുണ്ട്. സമുദ്രത്തിനോട് ചേർന്നിരിക്കുന്നൊരു രാജ്യം തന്നെയാണ് nigeria. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രേഡിലും വലിയ ഭാവി നൈജീരിയയ്ക്കുണ്ട്. ഓൾറെഡി india nigeria trade ഇപ്പോൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതിനി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആഫ്രിക്കയുമായിട്ടുള്ള ബന്ധം india വളരെ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഇന്ത്യക്കാരെ കുറിച്ച് സമ്മിശ്രമായ ഒരു വികാരമാണ് പൊതുവെ ലോകത്തുള്ളത്. അതൊരു പരമമായ യാഥാർത്ഥ്യമാണ്. ഇന്ത്യയുടെ ചില പ്രദേശങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് മറ്റേ അമേരിക്കയെ പോലെയും ചൈനയെ പോലെയും ഒക്കെ വികസിതമാണെന്ന്. എന്നാൽ ചില പ്രദേശങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആഫ്രിക്കയെ പോലെ ദരിദ്രമാണ് എന്നും തോന്നും. ഇന്ത്യയിലെ ചൈനക്കാരെ പോലെയും അമേരിക്കക്കാരെ പോലെയും യൂറോപ്യൻസിനെയും പോലെയും ഭയങ്കര വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ മോഡേൺ ആയിട്ട് ഡ്രസ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ വളരെയധികം പരിഷ്കാരികളെന്ന് തോന്നുന്ന മനുഷ്യരെയും കാണാൻ പറ്റും, സാധാരണക്കാരായ മനുഷ്യരെയും കാണാൻ പറ്റും, ദരിദ്രരായ മനുഷ്യരെയും കാണാൻ പറ്റും. അതേ സമയത്ത് തന്നെ ഈ വികസിത രാജ്യങ്ങൾ നിശ്ചയിച്ചു വച്ചിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യുന്നവരും അതില്ലാത്തവരും ഒക്കെ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിൽ എല്ലാത്തരം മനുഷ്യരുമുണ്ട്. നമ്മൾ വ്യത്യസ്തരായ മനുഷ്യരാണ്. ഈ വിദേശികൾ കാണുന്ന രീതിയിൽ അവരുടെ കാഴ്ചപ്പാടിൽ ചിലപ്പോൾ india വികസിതമാകണമെന്നില്ല, india ഭയങ്കര വൃത്തിയുള്ള രാജ്യമാകണമെന്നില്ല. പക്ഷെ നമ്മുടേതെന്ന് പറയുന്നത് വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വളരെ മിക്സ് ആയിട്ടുള്ള ഒരു കൾച്ചർ ഉള്ള ഒരു രാജ്യമാണ്. ഇവിടെ എല്ലാം ഉണ്ട്, സമ്പന്നരുമുണ്ട്, ദരിദ്രരുമുണ്ട്, മിഡിൽ ക്ലാസ്സുമുണ്ട്, അതുപോലെ തന്നെ വൃത്തിയുള്ളവരും വൃത്തി ഫോളോ ചെയ്യാത്തവരും ഒക്കെയുണ്ട്. ഇപ്പൊ ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഒട്ടും വൃത്തിയില്ലാതെ ജീവിക്കുന്ന മനുഷ്യരെ കാണാം. സമ്പന്നരായിരിക്കും, പക്ഷെ വൃത്തി എന്ന് പറയുന്ന സാധനം അടുത്തൂടെ പോയിട്ടുണ്ടാവില്ല. എന്നാൽ ചിലര് വളരെ ദാരിദ്ര്യത്തിലാണെങ്കിലും വളരെയധികം വൃത്തിയോടെ ജീവിക്കുന്ന മനുഷ്യരുമുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ രീതിയിലുള്ള മനുഷ്യന്മാരുള്ള ഒരു നാടാണ് india. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ പൊതുവെ ഈവൻ നമ്മുടെ സുഹൃത്ത് രാജ്യമായിട്ടുള്ള റഷ്യ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇസ്രായേൽ ആയിക്കോട്ടെ, ലോകത്ത് ഏത് രാജ്യം വേണമെങ്കിലും എടുക്കും, നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങളാണെങ്കിൽ പോലും അവർ ഇന്ത്യക്കാരെ പല രീതിയിലാണ് കാണുന്നത്. അവർ ഇന്ത്യയെ ഒരിക്കലും ചൈനയെ പോലെ കാണുന്നില്ല. കാരണം ചൈനക്കാരെന്ന് പറയുമ്പോൾ നമ്മൾ ചൈനയിലെ വീഡിയോകൾ കണ്ടിട്ടുണ്ട്. പൊതുവെ അവരുടെ ആ ഒരു ഡ്രസ്സിംഗ് കോഡാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ഒരു വൃത്തിയാണെങ്കിലും അവരുടെ ഒരു സ്റ്റാൻഡേർഡ് ആണെങ്കിലും അതല്ലെങ്കിൽ ഒരു പൗരൻ എന്ന നിലയിലുള്ള അവരുടെ അച്ചടക്കമാണെങ്കിലും, ഇപ്പൊ നമ്മളെ പോലെയൊന്നുമല്ല. അവരിപ്പോ ഒരു സ്ഥലത്ത് പോയി ക്യൂ നിൽക്കുകയാണെങ്കിലും മര്യാദയ്ക്ക് ക്യൂ നിൽക്കും. അതിപ്പോ ഒരു മെട്രോയിലാണെങ്കിലും വേറെ എവിടെ പോയാലും. പക്ഷെ നമ്മളാണെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ കുത്തി കയറാൻ നോക്കും, ഒന്ന് തള്ളും, ഉന്തും, ബഹളം ഉണ്ടാക്കും. അങ്ങനെ വ്യത്യസ്തരായ തരത്തിൽ മനുഷ്യർ ഈ രാജ്യത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് ചൈനക്കാരെ കാണുന്ന ഒരു രീതി പോലും ഈവൻ റഷ്യക്കാരോ നമ്മുടെ സുഹൃത്തായിട്ടുള്ള ഇസ്രയേലിലുള്ള ആൾക്കാരോ പോലും ഇന്ത്യയെ കാണുന്നില്ല. കാരണം നമ്മൾ അങ്ങനത്തെ ഒരു രാജ്യമാണ്. എന്നാൽ ആഫ്രിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ചും കൂടി കണക്ട് ചെയ്യാൻ നമ്മളെ എളുപ്പമാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഈ മിക്സ് ആയിട്ടുള്ള ഒരു കൾച്ചർ ഉള്ളതുകൊണ്ട്, വ്യത്യസ്തങ്ങളായിട്ടുള്ള മനുഷ്യരുള്ളതുകൊണ്ട്. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ഈ കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഒന്നുമില്ല, ഇവിടെ എല്ലാ നിറത്തിലുള്ള മനുഷ്യരുമുണ്ട്.
ഇപ്പോൾ എല്ലാവർക്കും ഇവിടെ തുല്യതയുമാണ്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ അങ്ങനെ ഈ വെസ്റ്റേൺ രാജ്യങ്ങളിലുള്ളതുപോലെ നിറത്തിന്റെ പേരിലോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ എല്ലാത്തരം മനുഷ്യരോ ആണ്, നമ്മൾ എല്ലാവരുമായിട്ടും നമ്മൾ സഹകരിക്കുന്നുണ്ട്, എല്ലാവരും നമുക്ക് ഒരുപോലെയാണ്, നമുക്കിവിടെ അങ്ങനെയുള്ള വേർതിരിവൊന്നുമില്ല. അപ്പൊ ഇതുകൊണ്ട് തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് ഇന്ത്യയുമായിട്ട് ഡീൽ ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. അവരേറ്റവും കൂടുതൽ ലോകത്ത് നേരിട്ടിട്ടുള്ളത് വർണ്ണ വിവേചനമാണ്. നിറത്തിന്റെ പേരിൽ അവർ വളരെയധികം ലോകത്ത് അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഈ വെള്ളക്കാർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു നേരത്തെ തന്നെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ലോകക്രമമാണല്ലോ ഈ വെളുത്ത നിറത്തിന് എന്തോ പ്രത്യേകമായിട്ടുള്ള ഒരു സാധനം ഉണ്ടെന്ന്. ആ ചിന്താഗതി കാരണം സത്യത്തിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടിയിട്ടുള്ള മനുഷ്യരാണ് ആഫ്രിക്കൻസ്. സോ അവരെ സംബന്ധിച്ച് വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടും ഈവൻ റഷ്യയുമായിട്ടോ ചൈനയുമായിട്ടോ ഒക്കെ കണക്ട് ചെയ്യുന്നതിനേക്കാളും എളുപ്പം ഇന്ത്യയുമായിട്ട് കണക്ട് ചെയ്യാനാണ്. സോ ആ ഒരു കൾച്ചറൽ ഒരു കണക്ഷൻ ഈ ആഫ്രിക്കൻ രാജ്യങ്ങളും ഇന്ത്യയും തമ്മിൽ രൂപപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിലൊരു വലിയ പങ്ക് വഹിക്കുന്നത് ഇന്ത്യയിൽ നിന്ന് ആഫ്രിക്കയിലേക്ക് കുടിയേറിയിട്ടുള്ള ആൾക്കാരാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും ധാരാളം ആളുകൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോയിട്ട് സെറ്റിൽ ആയവരുണ്ട്, ജീവിക്കുന്നവരുണ്ട്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്. ഈവൻ നമ്മുടെയൊക്കെ വീഡിയോസ് ആഫ്രിക്കയിൽ ഇരുന്ന് കാണുന്ന മലയാളികളുണ്ട്. സോ വളരെ സന്തോഷമാണ് നമ്മുടെ രാജ്യത്ത് നിന്ന് ആഫ്രിക്കയിൽ പോയിട്ട് അവിടെ ബിസിനസ് തുടങ്ങി അവിടെ സക്സസ് ആയിട്ട് അവിടെയുള്ള മനുഷ്യർക്കും അതുകൊണ്ട് ഗുണമാണ്, അവർക്ക് തൊഴിൽ കിട്ടും, അവരുടെ GDPയിൽ ഗ്രോത്ത് ഉണ്ടാവും, ഒപ്പം നമ്മുടെ രാജ്യത്തിനും നമ്മുടെ മനുഷ്യർക്കും അത് ഗുണമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഈ ഇന്ത്യയിൽ നിന്ന് ആൾക്കാർ ആഫ്രിക്കയിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ അവിടെ മനുഷ്യരുമായിട്ട് നമുക്ക് ഇടപെടാനും ഈ മനുഷ്യർക്കിടയിൽ ഒരു ബോണ്ട് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവേ ഇപ്പോൾ ആഫ്രിക്കക്കാർക്ക് ഇന്ത്യക്കാരോട് ഒരു നല്ല താല്പര്യമുണ്ട്. മാത്രമല്ല G20 ഈ ആഫ്രിക്കൻ യൂണിയനെ ഇന്ത്യ കൊണ്ടുവന്നതിൽ അവർക്ക് വളരെയധികം സ്നേഹമാണ്. കാരണം അവരൊട്ടും അത് എക്സ്പെക്ട് ചെയ്തില്ല. കോവിഡ് സമയത്ത് ഈ ലോകത്തെ വികസിത രാജ്യങ്ങളെല്ലാം ആദ്യം ശ്രമിച്ചത് അവരുടെ പൗരന്മാർക്ക് മസ്റ്റായിട്ടും ഈ വാക്സിൻ കിട്ടിയെന്ന് ഉറപ്പുവരുത്താനാണ്. പക്ഷേ ഇന്ത്യ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വളരെ ബാലൻസിങ് ആയിട്ടാണ് ഈ കാര്യത്തെ എടുത്തത്. എന്ന് വെച്ചാൽ നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വാക്സിന്റെ ഒരു വലിയ പങ്ക് ഇന്ത്യക്കാർക്കും ബാലൻസ് ഉള്ള ഒരു പങ്ക് ലോകത്ത് ഈ പറഞ്ഞ പോലെ വികസിത രാജ്യങ്ങളിൽ നിന്ന് കിട്ടാനിടയില്ലാത്ത വികസ്വര രാഷ്ട്രങ്ങൾക്കും അവികസിത രാഷ്ട്രങ്ങൾക്കുമൊക്കെ കൊടുക്കുക എന്ന് പറയുന്ന വളരെ വളരെ മികച്ചൊരു തീരുമാനം. വസുധൈവ കുടുംബകം എന്ന് പറയുന്ന ഒരു ആശയത്തെ വളരെ മഹത്തായ രീതിയിൽ കാണിച്ചു കൊടുത്തൊരു സമയമാണ് കോവിഡ് സമയം. ഇന്ത്യ, nigeria ഉൾപ്പെടെയുള്ള ലോകത്തെ ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും വികസ്വര രാജ്യങ്ങൾക്കും അവികസിത രാജ്യങ്ങൾക്കുമൊക്കെ പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന രാജ്യങ്ങൾക്ക് അങ്ങനെ കൊടുത്തു, ഇളവ് കൊടുക്കേണ്ട രാജ്യങ്ങൾക്ക് അങ്ങനെ കൊടുത്തു, ഫ്രീ ആയിട്ടും കൊടുത്തു കുറെ രാജ്യങ്ങൾക്ക്. അങ്ങനെ നമ്മൾ ഈ രാജ്യങ്ങളുമായിട്ടുള്ള റിലേഷൻ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് കോവിഡ് സമയത്ത് ചെയ്തത്. അതുകൊണ്ടാണ് ഈ രാജ്യങ്ങൾക്ക് ഇന്ത്യയോട് ഇത്രയും വലിയ സ്നേഹം. ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇസ്ലാം മതവിശ്വാസികൾ ഭൂരിപക്ഷമുള്ള എന്നാൽ ക്രിസ്ത്യൻ വിഭാഗവും അതുപോലെ അതിനടുത്ത് തന്നെയുള്ള ഒരു രാജ്യം nigeria എന്ന് പറയുന്നത് ക്രൈസ്തവരും ഇസ്ലാമും കൂടുതലുള്ള രാജ്യമാണ്. അങ്ങനെ ഒരു രാജ്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എന്തിന് ഇങ്ങനെ ഒരു അംഗീകാരം നൽകണം? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ മനസ്സിലാക്കാതെ, മോദിയെ മനസ്സിലാക്കാതെ എടുത്തിയാടി കൊടുക്കുന്ന ഒരു അംഗീകാരമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യൂൻ എലിസബത്തിന് ശേഷം വേറെ ഒരാൾക്കും അവരിത് കൊടുത്തിട്ടില്ല. അത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കാണ് കൊടുക്കുന്നത്. ഇവിടെ ഇന്ത്യയിലാണെങ്കിൽ രാഷ്ട്രീയ കക്ഷികൾ മണിപ്പൂർ ഇഷ്യൂ എടുത്തു വരുത്തുന്നുണ്ട്, അതുപോലെ ഇസ്ലാം വിരോധിയാണ് modi എന്ന് പറയുന്നുണ്ട്, modi ഹിന്ദുത്വവാദിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്നതൊക്കെ നൈജീരിയക്കാർ കാണാതിരിക്കുമോ?
ക്രിസ്ത്യാനികളും മുസ്ലിംസും കൂടുതലുള്ളവർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി വരുമ്പോൾ സ്വാഭാവികമായിട്ട് നല്ലൊരു സ്വീകരണം കൊടുത്താൽ പോരെ? അദ്ദേഹം അതിൽ തന്നെ സാറ്റിസ്ഫൈഡ് ആവും, നമ്മൾ സാറ്റിസ്ഫൈഡ് ആവും. അതിൽ കൂടുതൽ പ്രത്യേകിച്ച് ഒരു ഇങ്ങനെ ഒരു അംഗീകാരം കൊടുക്കേണ്ട യാതൊരു നിർബന്ധവുമില്ല. ഇനി ഒരു പക്ഷേ ചൈനയ്ക്കോ അല്ലെങ്കിൽ റഷ്യക്കോ ഒക്കെ കൊടുത്തതാണെങ്കിൽ ശരിയാണ്, modi വരുമ്പോഴും കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ നീരസം തോന്നിയാലോ എന്ന് അവർക്ക് കരുതാം. എന്നാൽ ക്യൂൻ എലിസബത്തിനല്ലാതെ വേറെ ഒരാൾക്കും കൊടുത്തിട്ടില്ലാത്തൊരു അംഗീകാരം മോദിക്ക് കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പൊ അത് nigeria കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ് india, എന്താണ് modi എന്ന് അവർ കൃത്യമായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ ഈ നമ്മുടെ രാജ്യത്തിനകത്ത് രാഷ്ട്രീയമായിട്ട് പറയുന്ന, മതപരമായി പറയുന്ന ആരോപണങ്ങൾക്കൊന്നും യാതൊരു കഴമ്പുമില്ല. ലോകം മോദിയെ കാണുന്നത് ഒരു മികച്ച ലീഡറായിട്ടാണ്. ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇപ്പോഴത്തെ nigeria സന്ദർശനത്തിന് മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. 1962 ഇന്ദിരാഗാന്ധി nigeria സന്ദർശിച്ച ഒരു നേതാവാണ്. 1986 തോന്നുന്നു നമ്മുടെ രാജീവ് ഗാന്ധി, അദ്ദേഹം nigeria സന്ദർശിച്ച ഒരു ആളാണ്. അതിനുശേഷം ഏതാണ്ട് 17 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് nigeria സന്ദർശിക്കുന്ന ആളാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈവൻ 10 വർഷം തുടർച്ചയായിട്ട് ഭരിച്ച നമ്മുടെ മൻമോഹൻ സിംഗ്, അദ്ദേഹത്തിന്റെ കാലത്ത് അദ്ദേഹം പോലും nigeria സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 17 വർഷത്തിന് ശേഷം nigeria സന്ദർശിക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ അതിന്റെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. ആ പ്രാധാന്യം nigeria മനസ്സിലാക്കുന്നുണ്ട്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം, ആ ഒരു പാർട്ട്ണർഷിപ്പ് ഫ്യൂച്ചറിൽ ശക്തമാക്കുക എന്നത് നൈജീരിയയുടെ കൂടി ആവശ്യമായതുകൊണ്ടാണ് അവരിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇങ്ങനെ ഒരു അംഗീകാരം കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 10 ലക്ഷത്തോളം വരുന്ന ഇന്ത്യക്കാര് നൈജീരിയയുടെ സംസ്കാരത്തിലും രാഷ്ട്രീയത്തിലും രാജ്യത്തിനകത്തും വലിയ സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. സോ ആ ഇന്ത്യക്കാരുമായിട്ടുള്ള ബന്ധം വളരെ പ്രധാനമാണ് ഇവിടെ. മാത്രമല്ല, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പൊതുവെ ഇന്ത്യൻ പ്രോഡക്റ്റുകൾക്കും ഇന്ത്യൻ ബിസിനസ് സംരംഭങ്ങൾക്കും സാമാന്യം നല്ല സ്വീകാര്യതയുണ്ട്. ഈ അടുത്തിടെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്, ആഫ്രിക്കക്കാർ ഇന്ത്യൻ പ്രോഡക്റ്റുകൾക്ക് കൊടുക്കുന്ന വാല്യൂ. കൂടുതൽ കാലം ഈട് നിൽക്കും, വളരെ കുറഞ്ഞ പണം മാത്രം മുടക്കിയാൽ മതി, വളരെ മികച്ച സർവീസ്. അത് ഇപ്പോൾ ഇന്ത്യൻ 2 വീലർ ആയിക്കോട്ടെ, 4 വീലർ ആയിക്കോട്ടെ, 3 വീലർ ആയിക്കോട്ടെ, ഇന്ത്യൻ ഗാഡ്ജറ്റുകളായിക്കോട്ടെ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളായിക്കോട്ടെ, നൈജീരിയക്കാർ ഉൾപ്പെടെയുള്ള ആഫ്രിക്കൻസ് തന്നെ വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ട്. ചൈനീസ് പ്രോഡക്റ്റുകളേക്കാൾ കൂടുതൽ ഈട് നിൽക്കുന്നതും വിലക്കുറവുള്ളതും മികച്ച സർവീസ് ഉള്ളതും ഇന്ത്യൻ പ്രോഡക്റ്റുകൾക്കാണ്. നമ്മുടെ 2 വീലർ ബ്രാൻഡുകളൊക്കെ അവിടെ വളരെ പോപ്പുലറാണ്. അവരുടെ ആ ഒരു സാഹചര്യത്തിൽ, ജീവിത ചുറ്റുപാടിൽ, അവരുടെ ആ ഒരു വളരെ ദരിദ്രമായ സാഹചര്യത്തിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളത് ഇന്ത്യൻ പ്രോഡക്റ്റുകളാണ്. നമുക്കത് എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മൾ ഇവിടെ ഇപ്പോഴും നമ്മുടെ ഇവിടെയും ദാരിദ്ര്യമുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ കമ്പനികൾ ഇവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന പല പ്രോഡക്റ്റുകളും nigeria പോലെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. സോ india ആഫ്രിക്ക ബന്ധത്തെ വളരെ ശക്തമാക്കുന്ന ഒരു തുടക്കമായിട്ടാണ് മോദിയുടെ നൈജീരിയൻ സന്ദർശനത്തിനെ നമ്മൾ കാണുന്നത്. ഈ അടുത്തിടെ nigeria ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, അവര് ഇന്ത്യയുമായിട്ട് ലോക്കൽ കറൻസിയിൽ ട്രേഡ് ചെയ്യാൻ തയ്യാറാണ് എന്ന്. അത് ഒരുപക്ഷെ india ഇനി വളരെയധികം വലിയ ട്രേഡിലേക്ക് നൈജീരിയയുമായിട്ട് പോകുന്നതിന് കാരണമാകും. എണ്ണ കൂടുതൽ നൈജീരിയയിൽ നിന്ന് വാങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇന്ത്യയിലുള്ള പ്രോഡക്റ്റുകൾ കൂടുതലായിട്ട് nigeria വാങ്ങും. അത് india nigeria ട്രേഡിനെ ഇപ്പോഴുള്ളതിനെ പല മടങ്ങായി വർദ്ധിപ്പിക്കാൻ സാധ്യത കാണുന്നുണ്ട്.
കൂടാതെ ഈ ബന്ധം ഈ ഡിഫൻസ് രംഗത്ത് കൂടി ശക്തമാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഓൾറെഡി nigeria ഇന്ത്യയിൽ നിന്ന് 1 ബില്യൺ US ഡോളറിന്റെ മിലിറ്ററി ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കഴിഞ്ഞു. അതിന്റെ കരാറ് സൈൻ ചെയ്തിട്ടുണ്ട്. ഇതിന് പുറമെ ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനങ്ങൾ, ആകാശ് മിസൈൽ സിസ്റ്റം, അതുപോലെ ബ്രഹ്മോസ് മിസൈലുകൾ അടക്കം nigeria വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ആഫ്രിക്കയിൽ അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് nigeria. മാത്രമല്ല ആഫ്രിക്കയിലെ ഏറ്റവും നല്ലൊരു പവറായിട്ട് nigeria മാറാനും സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ ഒരുപക്ഷെ ആഫ്രിക്കയിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു പാർട്ട്ണറായിട്ട്, ഒരുപക്ഷെ നമ്മളിപ്പോൾ റഷ്യയെ കുറിച്ചും അല്ലെങ്കിൽ ഇസ്രായേലിനെ കുറിച്ചൊക്കെ പറയുന്ന പോലെ ഇന്ത്യയുടെ ഏറ്റവും അടുത്തൊരു പാർട്ട്ണറായിട്ട് nigeria വരും വർഷങ്ങളിൽ മാറാൻ സാധ്യതയുണ്ട്. ഓൾറെഡി nigeria അവരുടെ താല്പര്യം ബ്രിക്സിൽ ചേരാനുള്ള താല്പര്യം അറിയിച്ചിട്ടുണ്ട്. india തീർച്ചയായിട്ടും അവരെ പിന്തുണയ്ക്കും. ബ്രിക്സിലും ജോയിന്റ് ആയിട്ട് ഒരുപക്ഷെ ഫ്യൂച്ചറിൽ ഈ പറയുന്ന G20 പോലും ഒരു ഇൻഡിപെൻഡന്റ് രാജ്യമായിട്ട് വരാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് nigeria. എന്തായാലും india nigeria ബന്ധം വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.